പൊട്ടിപ്പൊടിഞ്ഞതും വേണ്ടാത്തൊക്കെ ആയിട്ടുള്ള പണ്ടത്തെ ഓടൊക്കെ അവിടെ ഇവിടെയൊക്കെ ചാരി വെച്ചിട്ടുണ്ടാവൂലേ. ഇനി അങ്ങനെ ചാരി വെക്കണ്ട, അങ്ങ് എടുത്തോട്ടോ. ഇതുപോലൊന്ന് ചെയ്തിട്ടുണ്ടോ? അപ്പൊ നമ്മളൊക്കെ വീട്ടിൽ കപ്പയാണെങ്കിലും പച്ചക്കറികളൊക്കെ ചെയ്യാറുണ്ട് അല്ലേ. അപ്പൊ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ വിളവെടുക്കാനും അപ്പൊ ഒരുപാട് ചിലവോ കാര്യങ്ങളൊന്നുമില്ല. ഇതുപോലെയൊക്കെ ഇപ്പൊ ഇത് ഞാൻ വീഡിയോ കാണിച്ചതായിരുന്നു കപ്പ നടുന്നത്. അപ്പൊ ഇത് കണ്ടോ, നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. ഇതുപോലെ തോട്ടം പറമ്പൊക്കെ ഉള്ളവർക്ക് ഇങ്ങനെ ചെയ്യാം. ഇനി അതല്ലെങ്കിൽ ഒരു വലിയൊരു ചട്ടി, ഇപ്പൊ പ്രത്യേകിച്ചും നമ്മൾ ചാക്കിലൊക്കെ നമ്മൾ കപ്പ നടുകാറുണ്ട് അല്ലേ. അപ്പൊ അതിലും കുറച്ചും കൂടി വലിപ്പമൊക്കെ കിട്ടും കേട്ടോ ഇതുപോലത്തെ ഓട് എടുക്കുകയാണെങ്കിൽ. അപ്പൊ ഇങ്ങനെയൊക്കെ കപ്പ നടുമ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് മാസമോ ദിവസമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഏത് സമയത്താണെങ്കിലും നമുക്ക് ഇത് ചെയ്യാം കേട്ടോ. അപ്പൊ ഞാനിതാ ഇതുപോലെ ഈ ഒരു 4 ഓടാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഓട് നമ്മളൊരു ചതുര ഷേപ്പാണ് കേട്ടോ എടുക്കുന്നത്. നിങ്ങൾക്ക് 10 ഓട് എടുക്കാം, അതിലും കൂടുതൽ എത്ര ഓട് വേണമെങ്കിലും എടുക്കാം. അതിനനുസരിച്ച് ഷേപ്പിൽ ഇങ്ങനെ ഒന്ന് വെച്ച് ഇങ്ങനെ ഒരു ഓടിന്റെ കോണിലേക്ക് ഒരു ഓട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് 2 കയറ് വെച്ചിട്ടാണ് കെട്ടി കൊടുക്കുക. അല്ലെങ്കിൽ ഒരു കയറാണെങ്കിൽ കുഴപ്പമില്ല, ഇത് ചതുരത്തിലായതുകൊണ്ട് നമുക്ക് ഒരു കയറ് വെച്ചിട്ട് ഒന്ന് ആ സെന്ററിലൂടെ ഒന്നുകൊണ്ട് വലിച്ചു കെട്ടിയാൽ മതി കേട്ടോ, നല്ലതാണ്. അപ്പൊ ഇതുപോലെ ഓട് ഒരു കുറച്ചും കൂടി ഭംഗി വൃത്തിയൊക്കെ തോന്നണമെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ പണ്ടത്തെ കളഞ്ഞിട്ടുള്ള വേണ്ടാത്ത പെയിന്റൊക്കെ ഉണ്ടെങ്കിൽ പെയിന്റൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിലും ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. അപ്പൊ ഞാനൊരു കയറ് വെച്ചിട്ട് ഇതിങ്ങനെ ഒന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പൊ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോരുത്. അപ്പൊ നന്നായിട്ടൊന്ന് കെട്ടി കൊടുക്കുക കേട്ടോ. അപ്പൊ അത് പൊട്ടിപ്പോവുകയോ പിന്നെ വിട്ടുപോവുകയൊന്നും ചെയ്യരുത്. ഇതുപോലൊന്ന് നന്നായിട്ട് ഒന്ന് കെട്ടി കൊടുക്കുക. ഞാൻ എന്താന്ന് വെച്ചാൽ രണ്ടറ്റമാണ് കെട്ടിയിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ടാണിത് കെട്ടാൻ പറ്റാത്തത്. അപ്പൊ ഞാനിത് ഇവിടെ വെച്ചിട്ട് ഒരു കയറ് വെച്ചിട്ട് വീണ്ടും നന്നായിട്ട് ടൈറ്റായിട്ട് തന്നെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ കണ്ടോ, നല്ല നല്ല ഷേപ്പിൽ തന്നെ നല്ല വൃത്തിയിൽ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിലേക്ക് നമുക്ക് എന്ത് വേണമെങ്കിൽ നട്ട് കൊടുക്കാം, ഇന്നത് എന്നൊന്നുമില്ല. ചീരൊക്കെ നടുകയാണെങ്കിൽ സൂപ്പർ ആയിരിക്കും കേട്ടോ. ഞാൻ കുറച്ച് മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ നമ്മൾ മല്ലി പാകുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്ത് മല്ലിയൊക്കെ പാകിയിടുകയാണെങ്കിൽ ഇഷ്ടംപോലെ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇതിലേക്ക് ഞാനിതാ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ഉണങ്ങിയിട്ടുള്ള ഇലകളോ എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഓലെ പട്ടേ ഒക്കെ ഉണ്ട് അടിവശത്ത് നന്നായിട്ടുണ്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മുകളിലേക്ക് നല്ലോണം മണ്ണിട്ട് കൊടുത്താൽ മതി. അപ്പൊ ഞാനിതാ ഇതിന്റെ ഉള്ളിലേക്ക് കുറച്ച് ഇലകളൊക്കെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എല്ലാ ഇലയാണ് പറിച്ചെടുത്ത് ഇങ്ങനെ ഇടുന്നുണ്ട്. ഉണങ്ങിയതാണെങ്കിൽ ഇനിയിപ്പോ ശീമക്കൊന്നേൻ്റെ ഇലയാണെങ്കിൽ അടിവശത്തൊക്കെ അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുന്നതിൻ്റെ ഒരു പ്രശ്നവുമില്ല. കാരണം ഈ ഒരു ഇലയൊക്കെ പറഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ വളമായിട്ട് മാറും കേട്ടോ. അപ്പൊ പറഞ്ഞാൽ നമ്മുടെ ചെടികൾക്ക് നല്ലതുമാണ്, ചെടി നന്നായിട്ട് വളരാനും വേരോട്ടം നടക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ചട്ടിയിലൊക്കെ ഇതുപോലെ കരിയില നല്ലതുപോലെ നിറച്ചിട്ട് ചെടി നടുകയാണെങ്കിൽ ചട്ടിക്ക് ഭാരം തോന്നിക്കാതിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ ഞാനിതാ ഇതുപോലെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്തെങ്കിലും ഒരു പോട്ടി മിക്സ്, പിന്നെ കപ്പ നടുമ്പോൾ ഒരുപാട് വളപ്രയോഗമോ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പൊ ഞാനിതാ സാധാ മണ്ണ് മാത്രമാണ് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്.
നമ്മൾ മണ്ണിട്ട് കൊടുക്കുന്ന സമയത്ത് ഒരു കൂമ്പാരം പോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നാൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. അപ്പൊ ഞാനിതാ നല്ലതുപോലെ തന്നെ ഒരു കൂമ്പാരം പോലെ തന്നെ ഈ ഒരു മണ്ണ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ 1-2 തവണ ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നടാനില്ല നമ്മുടെ കപ്പേന്റെ കമ്പാണ് കേട്ടോ. അപ്പൊ കമ്പ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കപ്പ നടുമ്പോൾ ശ്രദ്ധിക്കുക, ഇത് മുകളിലേക്കുള്ളതും താഴേക്കുള്ളതൊക്കെ ഒരേപോലെ തോന്നും. അപ്പൊ ഞാനിത് അടിവശം ഒന്ന് നല്ലോണം ചെത്തി ഒരു വശത്തേക്ക് ചെരിച്ചിങ്ങനെ കൂർപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതാ ഇതുപോലൊന്ന് അതിലേക്ക് ഇങ്ങനെ കുത്തി ഒന്ന് കണ്ട് വെച്ച് കൊടുക്കുക. കണ്ടോ, ഇത്രേ ഉള്ളൂ നമ്മുടെ കപ്പ. ഇനി ചാണകപ്പൊടിയോ കാര്യങ്ങളൊന്നും ചെയ്ത് വേണ്ട. ഞാൻ ഈ ഒരു മണ്ണ് സാധാ മണ്ണ് മാത്രമാണ് കേട്ടോ. പിന്നെ കപ്പയ്ക്ക് ഒത്തിരി ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ചില സമയത്ത് കപ്പയ്ക്ക് ഭയങ്കര കയ്പ്പ് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതാ നമ്മൾ കപ്പ നന്നായിട്ട് ഉഷാറായിട്ട് ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് കവർ ഇങ്ങനെ അടച്ച് വെക്കുക കേട്ടോ. അതിൻ്റെ ആ ഒരു ചെറിയ തളിർപ്പ് വന്നിട്ട് നിങ്ങൾ ആ പ്ലാസ്റ്റിക് കവർ എടുത്ത് മാറ്റും വേണേ. അപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ഒരു 10-15 ദിവസം ആകുമ്പോഴേക്ക് അതിന് തളിർപ്പില വരും. അപ്പോൾ നിങ്ങൾക്കത് മാറ്റാട്ടോ. എന്നിട്ട് ഇതുപോലെ ഇലയിട്ടൊന്ന് പൊതയിട്ട് കൊടുക്കുകയും ചെയ്യുക. കാരണം അതും കൂടി കുറച്ച് ചെയ്യുമ്പോൾ കുറച്ചും കൂടി നല്ലതായിരിക്കും. പിന്നെ ഇപ്പം കപ്പയ്ക്ക് നനയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കുക. ഇപ്പം റൈനിങ് സീസൺ ആയതുകൊണ്ട് നമ്മൾ ഡെയിലി നനയ്ക്കേണ്ട ഒന്നും ആവശ്യമില്ല. ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഇനി കിട്ടും കേട്ടോ. ഇപ്പം എന്നാലും ഞാൻ നട്ടതായതുകൊണ്ട് ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുത്ത് ഇലയിട്ട് പൊതയിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലതാണ് കേട്ടോ. അപ്പൊ ഇത് കണ്ടോ, ഇത് ഞാൻ കുറച്ച് മുന്നേ നമ്മുടെ ഓടിൽ നട്ടിട്ടുള്ള മല്ലി കണ്ടോ, ഇതൊന്ന് ഞാൻ ഇങ്ങനെ പറിച്ചെടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഇത് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ആവശ്യത്തിനുള്ള എല്ലാ ഇതും നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു കാര്യം കൂടിയാണ് കേട്ടോ. പിന്നെ ഇത് ഞാൻ കുറച്ച് മുന്നേ ഓടിൽ നട്ടിട്ടുള്ള ഒരു കപ്പയാണ്. അപ്പൊ ഇതിന്റെ മേൽമണ്ണ് ഇച്ചിരി ഇട്ട് കൊടുക്കാൻ സമയമായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കപ്പേന്റെ കമ്പ് നല്ല ഉഷാറായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ വിളവെടുക്കാൻ ഏകദേശം ഒരു 2 മാസം കൂടി ഉണ്ട്. അപ്പൊ ഞാൻ വിളവെടുക്കുന്ന ഒരു വീഡിയോ കൂടി ചാനലിൽ ഇടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്കും ഒക്കെ അറിയിക്കുക. എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. Okay friends, bye.